കിളിമാനൂരിൽ വാഹന പരിശോധനയിൽ എം ഡി എം എയുമായി നാല് പേർ പിടിയിൽ. പോത്തൻകോട് കീഴ്ത്തോന്നക്കൽ മഞ്ഞമല അനീഷ് ഭവനിൽ സ്കോർപിയോ അനീഷ് എന്ന് വിളിക്കുന്ന മുപ്പത് വയസ്സുള്ള അനീഷ്, കഴക്കൂട്ടം ആറ്റിപ്ര നെഹ്റു ജംഗ്ഷനിൽ മണക്കാട്ടുവിളാകത്ത് മുപ്പത്തിയൊന്ന് വയസ്സുള്ള വിവേക്, കീഴ്ത്തോന്നക്കൽ മഞ്ഞമല ജെ എസ് മൻസിലിൽ ഇരുപത്തിമൂന്ന് വയസ്സുള്ള മുഹമ്മദ് ഷാഹിൻ, കീഴ്ത്തോന്നക്കൽ മഞ്ഞമല പുതുവൽ പുത്തൻ വീട്ടിൽ മുപ്പത്തിയാറ് വയസ്സുള്ള സിയാദ് എന്നിവരാണ് പിടിയിലായത്. തിരുവനന്തപുരം ജില്ലാ അതിർത്തി കടന്ന് കിളിമാനൂർ ഭാഗത്തേക്ക് ആഡംബരക്കാറിൽ ലഹരി സംഘങ്ങൾ യാത്ര ചെയ്തു വരുന്നതായി റൂറൽ ജില്ലാ പോലീസ് മേധാവി കെ സുദർശനൻ I P എസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരം റൂറൽ ഡാൻസാഫ് സംഘവും കിളിമാനൂർ പോലീസും സംയുക്തമായി കിളിമാനൂർ ജംഗ്ഷനിൽ ഇന്ന് അതിരാവിലെ നടത്തിയ വാഹന പരിശോധനയിലാണ് എം ഡി എം എയുമായി നാലു പേർ പിടിയിലായത്. ഇവരുടെ പക്കൽ നിന്നും പത്ത് പോയിന്റ് അഞ്ച് ഗ്രാമോളം എം ഡി എം എ കണ്ടെടുത്തു. ഇരുപത് കൊല്ലം വരെ ശിക്ഷ ലഭിക്കാവുന്ന വാണിജ്യാടിസ്ഥാനത്തിലുള്ള അളവാണിത്. പുതുവത്സരാഘോഷത്തിന്റെ മറവിൽ യുവാക്കളെയും വിദ്യാർത്ഥികളെയും ലക്ഷ്യമിട്ടാണ് ഇവർ ജില്ലയിലേക്ക് ലഹരി വസ്തുക്കൾ എത്തിച്ചത്. കഴിഞ്ഞയാഴ്ച ഒട്ടനവധി കേസുകളിൽ പ്രതികളായ നാല് യുവാക്കളെ മംഗലപുരത്ത് വെച്ച് ഡാൻസാഫ് സംഘം പിടികൂടിയിരുന്നു. Narcotic cell D Y S P K Pradeep, Attingal D Y S P Manjulal, Kilimanoor police inspector B Jayan, sub inspector Arun, DANSAF sub ഇൻസ്പെക്ടർമാരായ F Fayas, B Dileep, Rajeevan, team അംഗങ്ങളായ റിയാസ്, ദിനോർ, നന്ദു, ലിജു എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു അറസ്റ്റ് നടപടികൾ. പുതുവത്സരം പ്രമാണിച്ച് ലഹരി സംഘങ്ങൾക്കെതിരെ ശക്തമായ നടപടികളാണ് റൂറൽ പോലീസ് ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്നത്. ഇതിന്റെ ഭാഗമായി ജില്ലാ അതിർത്തി കേന്ദ്രീകരിച്ച് പരിശോധനകൾ ശക്തമാക്കിയിട്ടുണ്ട്.